കുട്ടി സംഘം ഒത്തുചേർന്ന് തയ്യാറാക്കിയ റീൽസ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. മാന്നാർ കുട്ടമ്പേരൂർ കാട്ടിൽ തറയിൽ കുടുംബത്തിലെ സഹോദരങ്ങളുടെ മക്കളായ കുട്ടികൾ ചേർന്ന് തയ്യാറാക്കിയ റീൽസാണ് ഇപ്പോൾ വൈറലാകുന്നത്.
കുട്ടികളുടെ സംഘം ഒരുക്കിയ റീൽസ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. മാന്നാർ കുട്ടമ്പേരൂർ കാട്ടിൽത്തറയിൽ കുടുംബത്തിലെ സഹോദരങ്ങളുടെ മക്കളായ കുട്ടികൾ ചേർന്നാണ് റീൽസ് തയ്യാറാക്കിയത്. അരമണിക്കൂർ ധാരാളമായിരുന്നു ഇവർക്ക് ഒരു റീല് തയ്യാറാക്കാൻ. മാന്നാറിലെ വിവിധ സ്കൂളുകളിൽ യു കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുരുന്നുകൾ ഒരു ഞായറാഴ്ച ഒത്തുചേർന്നതോടെയാണ് വൈറലായ റീൽസ് പിറവിയെടുത്തത്. മാന്നാർ നായർ സമാജം സ്കൂൾ വിദ്യാർത്ഥി അതുൽ, ബുധനൂർ ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥിനി നിള, മുട്ടൽ സിറിയൻ എം ഡി സ്കൂൾ വിദ്യാർത്ഥികളായ നീരദ്, അദ്രിക, കുട്ടമ്പേരൂർ കാർത്യായനി സ്കൂളിലെ വിദ്യാർത്ഥികളായ ദേവഗംഗ, ദേവധന്യ എന്നിവരടങ്ങുന്ന സംഘമാണ് റീൽസിന്റെ സൃഷ്ടാക്കൾ. സഹോദരങ്ങളുടെ മക്കളാണ് ഇവർ. ഞായറാഴ്ച ദിവസം ഒഴിവായതിനാൽ ബോറടിച്ചപ്പോഴാണ് കുട്ടികൾ റീൽസ് തയ്യാറാക്കാൻ ഇറങ്ങിയത്. കുട്ടികളുടെ പ്രകടനം കണ്ടപ്പോൾ കുട്ടികളുടെ പിതൃ സഹോദരിയായ ശ്വേത പൂർണ്ണ പിന്തുണയുമായി ഒപ്പം കൂടി. ഇതോടെ സംഭവം കളറായി.
എനിക്ക് ഭയങ്കര സന്തോഷം വരുന്നു. എനിക്ക് ഇപ്പൊ പാടണം. ഞാൻ പാടും. പാടിക്കോ, പാടിക്കോ, പാടിക്കോ. ആ പട്ടി കാണിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങൾ പട്ടാണി വിൽക്കണ പുള്ളാരാണ്. ആലപ്പുഴക്കാരൻ കോരപ്പൻ സായിപ്പ് പാലപ്പം തിന്നപ്പ പല്ല് പോയേ. ആ പല്ലും കൊണ്ടാശാൻ പാലത്തെ കേറി പാലം തെറ്റി പുള്ളി തോട്ടിപ്പോയേ.
C D net news, Mannar.